ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും ശാരീരികമായ വയ്യായ്മകൾ അനുഭവിക്കുന്നവരും മറ്റു മതസ്ഥർക്കും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രശ്ന പരിഹാരങ്ങൾക്കായി ജ്യോതിഷ വിധി അറിയുന്നതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. മറുപടി തരുന്നതായിരിക്കും. അതാണ് വിളിക്കാതിരിക്കുക, കാരണം തിരക്കായതുകൊണ്ടാണ്. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു യോഗത്തെക്കുറിച്ച് പറയാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. shivayogam എന്ന് പറയുന്ന യോഗം. സ്വാഭാവികമായിട്ടും yogangal പല മാറ്റങ്ങളും നക്ഷത്രക്കാരിൽ വരുത്തുന്നു എന്നുള്ളത് തീർച്ചയായും സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് ഞാൻ എല്ലാ എപ്പിസോഡിലും പറയുന്നത് പോലെ തന്നെ ചില ദോഷങ്ങളെപ്പോലും മാറ്റി നിർത്തുവാൻ കഴിയുന്ന തരത്തിലാണ് യോഗങ്ങളുടെ വരവ്. അത് മനസ്സിലാക്കി പ്രാർത്ഥനാ നിർഭരതയോടെ എന്നിലേക്ക് വന്നു ചേരണമേ എന്ന് ദൈവത്തോട് മനമറിഞ്ഞുള്ള പ്രാർത്ഥന അത് നടത്തുമ്പോഴാണ് ഈ yogangal പൂർണ്ണമായ ഇഷ്ടത്തോടും സന്തോഷത്തോടും നമ്മളിലേക്ക് വരുന്നത്. ഇന്നു മുതൽ ശനിയാൽ ശിവയോഗവും ചന്ദ്രനാൽ രവിയോഗവും രൂപപ്പെടുന്നു. ഇരു ഗ്രഹങ്ങളിൽ നിന്നുള്ള ശക്തി പ്രഭാവലയത്തിൻ്റെ സ്വാധീനത്തിൽ അഞ്ച് രാശിക്കാർക്ക് കോടി ജന്മമെടുത്താലും ലഭിക്കാത്ത സൗഭാഗ്യങ്ങളാണ് വരാനിരിക്കുന്നത്. ശിവയോഗ വ്യവസ്ഥിതിയിൽ അഞ്ച് രാശിക്കാർക്ക് ഒരിക്കലും നിശ്ചയിക്കാൻ കഴിയാത്ത, നിർണയിക്കാൻ കഴിയാത്ത വലിയ ഭാഗ്യമാണ് വന്നു ചേരുന്നത്. വരുന്ന ഒരു മാസത്തിനുള്ളിൽ ജീവിതം കരക്കടുപ്പിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന വിഷമങ്ങളൊക്കെ തന്നെ മാറി വളരെ ഗംഭീരമായിരിക്കുന്ന, ആനന്ദദായകമായിരിക്കുന്ന, സമ്പൽ സമൃദ്ധിപൂർണമായിരിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ഭാഗമാകാൻ ഈ പറയുന്ന അഞ്ച് രാശിക്കാർക്ക് കഴിയും. ഈ പറയുന്ന അഞ്ച് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം shivayogam അവരിലേക്ക് നിറയാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും യോഗങ്ങളെല്ലാം തന്നെ നക്ഷത്രക്കാർക്ക് വളരെയധികം പ്രാധാന്യത്തോട് വളരെ നന്മകൾ നൽകുന്നു എന്നുള്ളത് മാറ്റമില്ലാത്ത കാര്യം തന്നെയാണ്. ഇതിനെ അനുഭവിക്കുക എന്നുള്ളത് ഉണ്ടാകണമെങ്കിൽ നല്ല ഈശ്വരവിശ്വാസമുണ്ട് എങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. വിഷമങ്ങൾ അകറ്റി ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുന്നത് കാണാൻ കഴിയും ഈ അഞ്ചു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇതിൻ്റെ ഭാഗ്യം വന്നു ചേരുന്നത് നമുക്ക് നോക്കാം.
പുരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രം നിറഞ്ഞ രാശിക്കാർക്ക് ഇതിൻ്റെ ഭാഗ്യം അനുഭവിക്കാനുള്ള എല്ലാ വിധികളുമുണ്ട്. ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കുക, അത് ഏതു തരം ബിസിനസ്സാണെങ്കിലും വരുമാനം വർദ്ധിക്കുന്ന സാഹചര്യം പുരുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർക്കുണ്ടാവും. കുടുംബക്കാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പിന്തുണ ലഭിക്കും. എന്ത് ചെയ്യുന്നതിനും നേരായ വഴിയിലൂടെ മാത്രമേ ഇവർ ചെയ്യുകയുള്ളൂ. അതിനുള്ള സാഹചര്യമാണ് ഇവർ ഒരുക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയും എന്തു ചെയ്താലും സുഹൃത്തുക്കളുടെയും ബന്ധുജനങ്ങളുടെയും ഒക്കെ ഒരു കൂട്ടായ പിന്തുണ ലഭിക്കുന്ന സമയമാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ അകലാനുള്ള യോഗം കാണുന്നു. നല്ല വാക്കുകൾ കേൾക്കാൻ സാധിക്കുന്നതാണ്. ഈ മെയ് മാസം അങ്ങോട്ട് തുടങ്ങിയാൽ പുരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ഈ shivayogam വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ സന്തോഷദായകമായിരിക്കും സമയത്തിലേക്ക് വരാം. ആഗ്രഹ സാഫല്യം, പ്രണയമൊക്കെ സഫലതയിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ വാഹനം വാങ്ങിക്കണം, വസ്തു വാങ്ങിക്കണം, വീട് വയ്ക്കണം തുടങ്ങിയവ ആഗ്രഹിക്കുന്നവർക്ക് നടക്കും. അതുപോലെ തന്നെ വിവാഹത്തിന് തടസ്സങ്ങൾ അകന്നു മാറുന്നതാണ്. പുതിയ ജന്മങ്ങൾ വീട്ടിൽ നടക്കാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഉദ്യോഗ കാര്യങ്ങളിൽ പൂർണ്ണമായ തീരുമാനവും ഉറപ്പും ഉണ്ടാകുന്ന സമയമാണിത്. മെയ് മാസം മുതൽ അങ്ങോട്ട് കുറച്ച് നാളുകളിൽ ഈ ഭാഗ്യം ഈ നക്ഷത്രക്കാരെ അനുഗ്രഹിച്ച് നിൽക്കുക തന്നെ ചെയ്യും. ദാമ്പത്യ സുഖമുണ്ടാവും. ഭാര്യാഭർത്തൃ കലഹങ്ങളെല്ലാം ഒഴിവായി ആനന്ദദായകമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നീങ്ങാൻ അവർക്ക് കഴിയും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കീർത്തി നേടുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അലസതയൊക്കെ മാറി വിദ്യാഭ്യാസത്തിന് യോജ്യമായ ഒരു സമയമായിട്ട് അവരിതിനെ കണക്കാക്കും. തീർച്ചയായും ദൈവാനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ പഠിച്ചതെല്ലാം മനസ്സിൽ നിൽക്കുവാനും അതുപോലെ തന്നെ ബുദ്ധിപരമായ പ്രവർത്തനത്തിലൂടെ പഠന കാര്യങ്ങളിൽ പുതിയ പുതിയ തലങ്ങൾ കണ്ടെത്തുന്നതിനും വലിയ വലിയ ഉയർച്ചകളിലേക്ക് എത്തിച്ചേരുന്നതിനുമായിട്ടുള്ള വലിയ സാഹചര്യങ്ങൾ പുരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ശിവയോഗത്തിലൂടെ വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്തത് അവിട്ടം ചതയം നക്ഷത്രക്കാർ നിൽക്കുന്ന രാശിയാണ്. അവിട്ടം ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഷ്ടകാലം ഒഴിയും. ഇതുവരെ ഉണ്ടായിരുന്ന രോഗ ദുരിത ബുദ്ധിമുട്ടുകളിലൂടെ മുന്നോട്ട് പോകുന്ന അവസ്ഥയിലുള്ള കഷ്ടകാലങ്ങൾ ഒഴിയും. അതുപോലെ തന്നെ പണം കടം ഇടപാടുകൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ ദുരിതങ്ങൾ കുറയും. കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് വളരെ ആഹ്ലാദത്തോട് മുന്നോട്ട് പോകാനുള്ള അവസ്ഥകളുണ്ടാവും. ശിവയോഗത്തിലൂടെ അത് നേടാൻ കഴിയും. അതുപോലെ തന്നെ വരുമാനം വർദ്ധിക്കും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മ പദ്ധതികൾ മാത്രമല്ല, മറ്റ് കർമ്മ പദ്ധതികളിലൂടെ ബന്ധപ്പെട്ട് പല തലത്തിൽ നിന്നും വരുമാനമുണ്ടാക്കുവാനുള്ള ഒരു ശ്രമം അവിട്ടം ചതയം നാളുകാരിലുണ്ടാകും. അത് വിജയിക്കുക തന്നെ ചെയ്യുകയും ചെയ്യും. നീണ്ട വർഷങ്ങളായി അടച്ചു തീർക്കാൻ കഴിയാതെ കിടന്ന ലോണുകളൊക്കെ അടച്ചു തീർക്കാനുള്ള സാഹചര്യം വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ പിണങ്ങി നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് പോലും അടുത്ത് ജീവിക്കാനുള്ള അവസരമുണ്ടാകും. ആ പിണക്കമൊക്കെ ഒഴിവാക്കി ശാന്തമായ വളരെ വാത്സല്യം നിറഞ്ഞ സന്തോഷത്തോടു കൂടിയുള്ള കുടുംബ ജീവിതത്തിന് വഴി ഒരുങ്ങുന്നതിന് കാരണമാകും shivayogam.
അകന്നു നിന്ന സൗഹൃദങ്ങൾ അടുത്തു വരും. ഇന്നലെ വരെ അകന്നു നിന്ന സുഹൃത്തുക്കളൊക്കെ നമ്മളിലേക്ക് വന്ന് നമ്മൾ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞ് അന്യോന്യം അതിനെ സ്നേഹത്തോടു കൂടി ഇല്ലാതാക്കിക്കൊണ്ട് വീണ്ടും അടുത്ത് പെരുമാറാനും മുമ്പോട്ട് നീങ്ങാനുള്ള വഴിയൊരുങ്ങും. വിദേശത്തേക്ക് പരിശ്രമിക്കുന്നവർക്ക് ഫലം കാണും. അത് ജോലിക്കാണെങ്കിലും പഠനപരമായ കാര്യങ്ങൾക്കാണെങ്കിലും വിദേശത്തേക്ക് പോകുന്നവർക്ക് അത് പരിപൂർണമായ ഫലപ്രാപ്തിയിലെത്തുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും വിദേശയാത്ര ആഗ്രഹിക്കുന്നവർ പരിശ്രമിച്ചോളൂ. ആ പരിശ്രമം വിജയം കണ്ടെത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഏറ്റെടുത്ത ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. ഏറ്റെടുത്ത ഏത് തൊഴിലും കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അത് പൂർത്തീകരിക്കുവാൻ കഴിയും. പൂർത്തീകരിക്കുവാൻ കഴിയുമെന്ന് മാത്രമല്ല, പൂർത്തീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഉന്നതന്മാരുടെ അനുഗ്രഹവും ഇഷ്ടവും നേടിയെടുക്കാനും കഴിയുന്ന കഴിയുന്നതാണ്. അനുഗ്രഹങ്ങളും നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. പഠനത്തിൽ മികവ് തെളിയിക്കാനുള്ള അവസരമുണ്ട്. തീർച്ചയായും ചതയം നാളുകാരായ വിദ്യാർത്ഥികൾക്ക് പഠനപരമായ അവസരത്തിൽ വളരെ വലിയ ഉയർച്ചയാണ്. വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ P S C examination, U P S C examination തുടങ്ങിയവ എഴുതാനിരിക്കുന്നവരും വിദ്യാർത്ഥി തലത്തിൽ തന്നെയാണ് നമുക്ക് കൂട്ടാൻ കഴിയുക. അതുകൊണ്ട് തന്നെ സ്കൂൾ പഠന വ്യവസ്ഥയിലും ടെക്നോളജിയുടെ പഠന വ്യവസ്ഥയിലും ജോലി ലഭിക്കുന്നതിനുള്ള പഠന വ്യവസ്ഥയിലും ഒക്കെ തന്നെ വിജയം കണ്ടെത്തുവാൻ കഴിയുന്ന വലിയ മനോഹരമായ സമയമാണ് shivayogam. അത് നക്ഷത്രക്കാർക്ക് അനുഭവവേദ്യമാവുക തന്നെ ചെയ്യും. തീർച്ചയായും പ്രാർത്ഥനാ നിർഭരമായി പരീക്ഷകൾ എഴുതാൻ ശ്രമിക്കുക. എല്ലാ പരിശ്രമങ്ങളും വിജയിക്കുന്ന കുറച്ച് കാലങ്ങളാണ് അവിട്ടം ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. അടുത്തത് ഉത്രമത്തം ചിത്തിര തുടങ്ങിയ നാളുകൾ ചേരുന്ന രാശിയാണ്. ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കാൻ യോഗം കാണുന്നു. ചെറുതും വലുതുമായ ബിസിനസ്സുകൾ വളരെ വരുമാനത്തോട് വളരെ വരുമാനത്തോട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ചെറിയൊരു കുഞ്ഞു കടയിട്ടിരുന്നാൽ പോലും അതിൻ്റെ വരുമാനം വളരെ നന്നായി തന്നെ നമുക്ക് ലഭിക്കും. വലിയ ബിസിനസ് ആണെങ്കിൽ പോലും അതിൻ്റെ വരുമാനം വളരെ കൂടുതലായി ലഭിക്കും. ഈ കെട്ടിട നിർമ്മാണ രംഗത്തൊക്കെ നിൽക്കുന്ന ഉത്തരമത്തം ചിത്തിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പുരോഗതിയോട് മുമ്പോട്ട് പോകാൻ കഴിയും. തീർച്ചയായും പുതിയ പുതിയ വർക്കുകൾക്ക് എഗ്രിമെൻ്റ് നൽകാൻ കഴിയും. ആ എഗ്രിമെൻ്റ് പ്രദം ആ എഗ്രിമെൻ്റ് ഫലപ്രദമായി അത് നിർമ്മിച്ച് തീർക്കുവാൻ കഴിയും. അങ്ങനെ എല്ലാം കൊണ്ടും പേരിനും പ്രശസ്തിക്കുമൊക്കെ കാരണമാകും. അതുപോലെ തന്നെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. രോഗങ്ങളൊക്കെ ഒഴിവായി ആരോഗ്യം നല്ല രീതിയിൽ നിലനിൽക്കുവാനുള്ള സമയമുണ്ട്. വിനോദയാത്രകൾ, തീർത്ഥാടന യാത്രകൾ എന്നിവയിൽ പങ്കാളികളാകും. ആകുമെന്ന് മാത്രമല്ല, നേതൃത്വം വഹിക്കുക തന്നെ ചെയ്യും. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. വലിയ സാമ്പത്തിക പുരോഗതി. തൊടുന്നതെന്തും പൊന്നാകുന്ന അവസ്ഥ എന്ന് പറയുന്നത് പോലെ ഉത്രമത്തം ചിത്തിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ shivayogam നിലനിൽക്കുന്നവരാകയാൽ തൊടുന്നതെന്തും പൊന്നായി മാറുക തന്നെ ചെയ്യും. കടം ഒന്നൊന്നായി കൊടുത്തു തീർക്കാനുള്ള അവസ്ഥ ഈശ്വരാനുഗ്രഹത്താൽ വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷം നിറഞ്ഞു നിൽക്കുന്നതും നമുക്ക് ദർശിക്കാനാവും. തീർച്ചയായും എല്ലാ വലിയ നല്ല കാലങ്ങളും ഉത്തരമത്തം ചിത്തിര നാളുകാരെ തേടി വരിക തന്നെ ചെയ്യും. lottery bhaagyam, വിദ്യാഭ്യാസ പുരോഗതി, യാത്രകൾക്ക് ഉള്ള ഭാഗ്യം, എന്തിനു വേണ്ടിയിട്ടാണോ യാത്ര ചെയ്യുന്നത് ആ യാത്രകളുടെ ഫലപ്രാപ്തി തുടങ്ങിയവ കൃത്യമായി ലഭിക്കുന്ന സമയമാണ് ഉത്തരമത്തം ചിത്തിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം. അടുത്തത് മകയിരം തിരുവാതിര പുണർതം നാളുകാരാണ്. മകയിരം തിരുവാതിരം പുണർതം നാളുകൾ അടങ്ങിയ രാശിക്കാർക്ക് ദാമ്പത്യ വിഷയത്തിൽ വളരെ വലിയ സമാധാനവും സന്തോഷവും ഉണ്ടാകും. സാമ്പത്തിക പ്രയാസങ്ങൾ വളരെ വളരെ നന്നായി കുറഞ്ഞു വരുന്നത് കാണാൻ കഴിയും. ശത്രുശല്യം കുറയും. നിലവാരത്തിൽ നിലവാരമുള്ള ജോലിയിൽ പ്രവേശിക്കാൻ യോഗം ലഭിക്കും. അതായത് വളരെ വിലപ്പെട്ട കമ്പനികളിലൊക്കെ ജോയിൻ ചെയ്യാനുള്ള സാഹചര്യമുണ്ടാകും. പി എസ് സി എക്സാമിനേഷൻ എഴുതി നിൽക്കുന്ന നാളുകാർക്ക് ജോലി ലഭിക്കാനുള്ള സാഹചര്യമുണ്ടാകും. സ്ത്രീജനങ്ങൾക്ക് പോലും യൂണിഫോം ഫോഴ്സിലൊക്കെ അംഗത്വം നേടാനുള്ള ഭാഗ്യം വന്നുചേരും. ബാധ്യതകൾ അകറ്റാൻ കുടുംബക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കും. അതുപോലെ തന്നെ ഇൻ്റർവ്യൂകളിലും അതുപോലെ തന്നെ ചോദ്യോത്തര വേളകളിലും എല്ലാം തന്നെ വിജയം കൈവരിക്കാൻ പൂർണ്ണമായും സാധിക്കും. ഇവർക്ക് ബിസിനസ്സിൽ വൻ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നഷ്ടത്തിലായിരുന്ന ബിസിനസ് ലാഭത്തിലാക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കും. ആ ആവിഷ്കരിക്കപ്പെടുന്ന പദ്ധതികൾ ബിസിനസ്സിനെ വലിയ ഉന്നതമായ നിലവാരത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. വിശിഷ്ടരായ വ്യക്തികളോടുള്ള ബന്ധം ഈ അവസരത്തിൽ വന്നു ചേരും. ആ ബന്ധം കുറിക്കൽ തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തെ ഉയർത്തുക തന്നെ ചെയ്യും. അടുത്തത് കാർത്തിക രോഹിണി മകയിരം നക്ഷത്രമടങ്ങിയ രാശിയാണ്. നേട്ടങ്ങൾ ഒരുപാടുണ്ടാകുന്നൊരു കാലഘട്ടമാണ് കാർത്തിക രോഹിണി മകയിരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. സമ്പത്ത് മഴ പോലെ പെയ്തു വീഴുന്ന വ്യവസ്ഥിതിയാണ്. ദുഃഖ ദുരിതങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യങ്ങൾ അകന്നു നിൽക്കുക തന്നെ ചെയ്യും. shivayogam അതൊക്കെ നമുക്ക് തരുന്ന വ്യവസ്ഥിതിയാണ്. കാലങ്ങളായുള്ള സാമ്പത്തിക ബാധ്യതകൾ കുറയും. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ വിജയം കൈവരിക്കാനുള്ള യോഗവുമുണ്ട്. ഏത് മേഖലയിലെത്തപ്പെട്ടാലും അതിൽ വിജയമുണ്ടാകും. വിദ്യാഭ്യാസ മേഖലയെങ്കിൽ അതിൽ, രാഷ്ട്രീയമെങ്കിൽ അതിൽ, അതുപോലെ തന്നെ സാമൂഹികമായിരിക്കുന്ന പ്രവർത്തനങ്ങളാണെങ്കിൽ അതിൽ, ഏതിലാണോ കാർത്തിക രോഹിണി മകയിരം നാളുകാർ ഉള്ളത് അവർ അവിടെയെല്ലാം ഭാഗ്യം വന്നു ചേരുക തന്നെ ചെയ്യും. തൊഴിൽ രംഗത്ത് ശോഭിക്കാൻ കഴിയും. ശമ്പള വർധനവ് ലഭിക്കാൻ യോഗം. ശമ്പള വർധനവ് ലഭിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഒരു പ്രൊമോഷന് സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റ് മേഖലകളുടെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ നിന്ന് വരുമാനം ലഭിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. പുതിയ വാഹനം വാങ്ങാനിടയാകും. കുടുംബവുമായി വിനോദയാത്രകൾ പോയി വരും. തീർത്ഥാടന യാത്രകൾ പോയി വരും. ക്ഷേത്ര ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദേവദേവി ചൈതന്യങ്ങളുടെ അനുഗ്രഹം പൂർണ്ണമായും ലഭിക്കുന്ന നാളുകളാണ് കാർത്തിക രോഹിണി മകയിരം നാള്. തീർച്ചയായും ദേവ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നത് ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. ദോഷ പരിഹാരത്തിനായി നമ്മൾ മുകളിൽ പറഞ്ഞ നാളുകാരെല്ലാം തന്നെ ശിവപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്.
പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഭഗവാൻ ശിവന്റെ തിരുമുമ്പിൽ പ്രാർത്ഥനാ നിർഭരതയോട് നിൽക്കുകയാണെങ്കിൽ അനുഗ്രഹം വന്നു ചേരും. തീർച്ചയായും പടിഞ്ഞാറോട്ടല്ലെങ്കിലും ഭഗവാൻ ശിവന്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രത്തിലെത്തി ധാര, പിൻവിളക്ക്, അതുപോലെ മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി തുടങ്ങിയവ സമയ ഉചിതമായി തന്നെ നടത്തുവാൻ ശ്രമിക്കണം. ശനിപ്രീതി വരുത്തണം. അയ്യപ്പ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥനാ നിർഭരതയോട് അദ്ദേഹത്തിന് മുമ്പിൽ മനസ്സ് തുറന്ന് വയ്ക്കണം. അതുപോലെ തന്നെ എള്ളു വഴിപാട്, അതുപോലെ തന്നെ എള്ളു പായസം, അതുപോലെ നീരാജന വഴിപാട് തുടങ്ങിയവ ശനിപ്രീതിക്ക് വേണ്ടി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ദേവീപ്രീതിക്ക് വേണ്ടി ശർക്കര പായസം ദേവീക്ഷേത്രത്തിൽ നടത്തുക. അതുപോലെ തന്നെ വെളുത്ത താമരപ്പൂവ്, ചുവന്ന താമരപ്പൂവ് തുടങ്ങിയവ ദേവിക്ക് മുമ്പിൽ അർപ്പിക്കുക. അതുപോലെ തന്നെ നെയ്യ് അർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ കുങ്കുമാർച്ചന നടത്തി പ്രാർത്ഥിക്കുക തുടങ്ങിയവയൊക്കെ ദേവീ പ്രീതിക്ക് അനുയോജ്യമായിരിക്കുന്ന വഴിപാടുകളാണ്. തീർച്ചയായും ഈ പറയുന്ന രാശിക്കാരെല്ലാം തന്നെ ഈ ശനിപ്രീതിയും ആ ശിവപ്രീതിയും ദേവീപ്രീതിയും വരുത്തി മുന്നോട്ട് നീങ്ങിയാൽ വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾക്ക് എണ്ണമില്ലാതാകും. അതുപോലെ തന്നെ ജീവിത ദുരിതങ്ങളിൽ കിടന്ന് വലഞ്ഞിരുന്ന ഈ നാളുകാരത്രയും തന്നെ ഉയർന്നുയർന്ന് പോകുന്നത് അവരവർക്ക് തന്നെ ദർശിക്കാൻ കഴിയും. ഈശ്വര അനുഗ്രഹത്താൽ ഈ പറഞ്ഞതൊക്കെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.